ഫ്രീക്കന്മാരുടെ നല്ല കിടിലൻ trending varieties buy one get one free trend എന്ന് പറയുന്ന കോഡാണ്. ഈ കോഡ് ഇട്ടുകൊണ്ട് നമ്മൾ എവിടെ പോയിന്നാലും ഒരു യുണീക്ക് ലുക്ക് വരും. ഇത് മൊത്തം ഓഫറാണ്, buy one get one free ആണ്. കിഡ്സിന്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഫുൾ ഓഫറാണ്.
സീറോ സൈസ് തൊട്ട്
സിക്സ് മന്ത് സീറോ സൈസ് തൊട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. കോൺ വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും പല ടൈപ്പ് വെറൈറ്റീസ് നമുക്ക് കുട്ടികളിൽ, നമ്മളെ കുട്ടികൾ എപ്പോഴും അടിപൊളിയായിട്ട് ഒരുങ്ങി കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
പറ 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 പറ. ഈ ചാക്ക ഇത് കവറല്ലേടാ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ലാഭമല്ലേ? ലാഭമല്ലേ? സീരിയസ്ലി ഇല്ലേ? പൊളി ഐറ്റം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഐറ്റം സീന് സാധനം അടിപൊളി.
സീന് സാധനം സീക്വൻസ് വർക്ക് ഇല്ല.
എത്ര വില വരുന്നത്? വില ഞെട്ടിക്കുന്ന വില കുറവായിരിക്കും. എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഫുൾ സെറ്റ്.
എണ്ണൂറ്റി ഇപ്പൊ പൊളി ഐറ്റമാണ് സാധനം.
ഇപ്പോഴത്തെ പൊളി ഐറ്റം, ഇപ്പോഴത്തെ ട്രെൻഡ് സാധനമാണ്. കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ പെൺപിള്ളേരെ നമ്മളെ നോക്കുക, വേറെ ആരെയും നോക്കത്തില്ല. അതിന്റെ ബ്ലൂ, ആ അടുത്ത ഹെവി ഐറ്റം ബ്ലൂ അടിപൊളി ഐറ്റം.
ആടാ
അപ്പൊ ഓക്കെ, താഴോട്ട് സൂം ചെയ്യല്ലേ കേട്ടോ.
എണ്ണൂറ്റമ്പത്
രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇപ്പോഴത്തെ മോഡലാണ്, നോക്കിക്കോ.
ഇതാ പൊളി.
നമ്മിട്ട് നമ്മളെ മസിൽ കാണുന്ന പോളി നെറ്റ് ഷർട്ട് രണ്ടെണ്ണം തൊള്ളായിരം രൂപയ്ക്ക് നെറ്റ് ഷർട്ട്. അതായത് ജിമ്മിലൊക്കെ പോകുന്ന മച്ചാമാനാണെന്നുണ്ടെങ്കിൽ പൊളി ഐറ്റം. വൈറ്റ് കൂടി ഇട്ട് നോക്കണം, കിട്ടു സാധനം. ഈ പ്രൈസിങ്ങിൽ ഒരു രക്ഷയില്ല, അടിപൊളി. കേരളത്തിലെ ഏറ്റവും വില കുറച്ച് മെൻസ് കളക്ഷൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്ന ഹൈ ക്വാളിറ്റി ഡ്രസ് കളക്ഷൻസ് ഏറ്റവും വില കുറച്ച് എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഡ് വെറൈറ്റീസ് ആണ്. ഫ്രീക്ക് മോഡൽ ഏറ്റവും ട്രെൻഡ് അറൈവലായിട്ടുള്ള മെൻസ് അന്വേഷിച്ച് നടക്കുന്ന വസ്ത്രങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഞാനെന്നുള്ളത്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നെടുമങ്ങാട് ചേട്ടായിസിൽ. ചേട്ടായിസിനും മണിയന്മാർക്കും കൊച്ചച്ഛനും ചിറ്റപ്പനും മുത്തച്ഛനും മൂത്തുമ്പായ്ക്കും അല്ല മൂത്താപ്പായ്ക്കും ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന കിഡിലം വെറൈറ്റീസ് ഡ്രസ് കളക്ഷൻ കിട്ടുന്ന ഒരു ഷോപ്പ്. ഇവിടത്തെ ഡ്രസ് കളക്ഷൻ കണ്ട് ഞെട്ടാൻ തയ്യാറായിക്കോ. Buy one get one free offer കൊണ്ട് അങ്ങനെ ഞെട്ടിക്കുന്ന വില കുറവാണ്. ഗുജറാത്ത്, തിരുപ്പൂർ, ബോംബെ മാർക്കറ്റ് വിലയിൽ ഇവിടെ നമുക്ക് ഡ്രസ് എടുക്കാൻ പറ്റും. കയറി പോരെ. ഇതൊക്കെ ജാക്കറ്റ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഞാനിട്ടിരിക്കുന്ന കോഡ് വെറൈറ്റി കണ്ടോ? ഒന്ന് പൊക്കി ഹൈ കണ്ടോ, അടിപൊളി ഐറ്റമാണ്. ഇവിടെ വന്ന് മേടിച്ചാണ് ഞെട്ടിക്കുന്ന വില കുറവെന്ന് പറഞ്ഞാൽ കിളി പോകുന്ന വില കുറവ് മച്ചാമാരെ. Buy one get one free ആണ്.
ബൈ ഗെറ്റ് വൺ.
ഈ ഒരു ജാക്കറ്റ് ടൈപ്പ് വരുന്ന ഈ ഒരു സിബ് വരുന്ന മോഡലെ ഞാൻ മേടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉള്ളിൽ ഒരു ടീഷർട്ട് എടുത്തിട്ട് ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ വെടിച്ചിൽ ഐറ്റം ആണ്. യുണീക്കായിട്ടുള്ള ഫ്രീക്കന്മാരുടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ സെലക്ഷൻ ആണ്. എന്ത് പേരെന്താണ് വെച്ചാൽ നബീലെ പൊളിക്കണം നമുക്ക് ഈ വീഡിയോ.
നബീൽ. ആ പിന്നല്ല പൊളിച്ചെടുക്കും.
ഇത് ഇത് മീഡിയം, ഓ ഇത് മീഡിയം, ഇത് കൊള്ളാം.
മീഡിയം ലാർജ് എക്സൽ വരും.
ഇതിന്റെ ഗ്രീൻ, ഈ ഗ്രീൻ എനിക്കൊന്ന് മീഡിയം എടുത്ത് തരണം കേട്ടോ. കിട്ടിലം തുണി എന്ന് പറഞ്ഞാൽ കിട്ടിലം തുണിയാണ്. നല്ല കിട്ടിലം ക്ലാസ് ഇമ്പോർട്ടന്റ് ക്വാളിറ്റി വരുന്ന തുണിയാണ് ഇത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടെണ്ണം. അമീറ എടുത്തോ, എന്റെ ക്യാമറമാൻ എടുത്തോ. കിഡിലം പിങ്ക് സൂപ്പർ സെറ്റ് സാധനം അടിപൊളി. എത്ര രൂപ?
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് രണ്ടെണ്ണം.
ആ
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് രണ്ടെണ്ണം പൊളി ഐറ്റം അടിപൊളി. ഫ്രീക്കന്മാർക്ക് ഇടാൻ പറ്റിയ നല്ല ചുള്ളൻ ഐറ്റം.
പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ രണ്ടെണ്ണം പറഞ്ഞത്
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് രണ്ടെണ്ണം അടിപൊളി. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് രണ്ടെണ്ണം വരുന്ന ആ സൂപ്പർ രണ്ട് കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം. ഒരെണ്ണം അഞ്ഞൂറ് രൂപ, രണ്ടെണ്ണം ആയിരം രൂപയ്ക്ക് കിട്ടുന്ന ഐറ്റംസ്. ഓക്കെ, അടുത്തത്
ചെക്ക് ടൈപ്പ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ പറഞ്ഞാണ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇവിടുത്തെ ക്ലോത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലുക്ക് കിട്ടും. കാരണം ഒരു റിച്ച് ലുക്ക്, ഒരു യുണീക്നെസ്. നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നിന്നാൽ നമ്മളെ പത്ത് പേര് നോക്കണം. അതാണ് ഇവിടുത്തെ ഡ്രസ് വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഈ കാണുന്ന കളക്ഷൻസ് മൊത്തം നോക്കുകയാണെങ്കിൽ മച്ചന്മാരെ ബൈ വൺ ഗെറ്റ് എക്സലി വരുന്നതാ നോക്കിക്കോ. അടിപൊളി അടിപൊളി item, buy one get one free. ഇത് എത്ര രൂപ വരുമെന്ന് പെട്ടെന്ന് വില പറഞ്ഞേ.
ഇത് രണ്ടെണ്ണം തൗസൻഡ് ആണ് പറഞ്ഞത്
രണ്ടെണ്ണം തൗസൻഡ് ആണ് വരുന്നത്. ഇതെല്ലാം ആയിരം രൂപയ്ക്ക്. ഇതിപ്പോ കമ്പനി വെച്ചിട്ടാണ് ഓഫർ.
ഓഫർ.
ഇത് സ്ട്രെച്ചബിൾ ആണ്, പൊളി ഐറ്റം ആണ്.
ആ സ്ട്രെച്ചബിൾ, ചെറിയ സ്ട്രെച്ചബിൾ ആണ്.
ആ സ്ട്രെച്ചബിൾ ആണ്.
ഇത് ചെറിയ സ്ട്രെച്ചബിൾ ആണ്.
പൊളി സാധനം. എക്സ് എല്ലിൽ വരുന്ന വൈറ്റ് നോക്കിയാൽ ആ കോട്ട് ടൈപ്പ് വരുന്ന ഇതൊക്കെ കിട്ടിലുമായിരിക്കും. ബ്ലാക്ക് ജീൻസിൻ്റെ കൂടെയും ബ്ലൂ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവൽ ഐറ്റം ആണ്. ഒന്നും പഴയ സ്റ്റോക്ക് അല്ല, പുതിയ സ്റ്റോക്കാണ് കേട്ടോ. നോക്കേ, പക്ക പുതിയ സ്റ്റോക്കാണ്.
പക്കാ പുതിയ സ്റ്റോക്കാണ്.
നമുക്ക് വെറൈറ്റീസ് നോക്കുമ്പോൾ വെറൈറ്റീസ് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും.
നമ്മൾ സ്റ്റോക്ക് തീരും തോറും തീരും തോറും അടിച്ച് കയറ്റുന്നതാണ്.
ഇതെല്ലാം നല്ല നല്ല ഐറ്റംസ് ആണ്, പുതിയ ട്രെൻഡാണ്. അപ്പോൾ ആ ട്രെൻഡിനനുസരിച്ചുള്ള നമുക്കൊരു സ്ട്രെച്ചബിൾ വരുന്ന അടിപൊളിയായിട്ട് ഇതൊന്നും തേക്ക പോലും വേണ്ട.
അത് പോപ്കോൺ മെറ്റീരിയലാണ് സംഭവം.
പോപ്കോൺ മെറ്റീരിയൽ, പോപ്കോൺ മെറ്റീരിയൽ വരികയാണെന്നുണ്ടെങ്കിൽ buy one get one. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
Buy one get one ആരും കൊടുക്കൂല.
അപ്പോൾ
Popcorn material buy one get one ആരും കൊടുക്കൂല.
ഇത് എത്ര രൂപ വരും? അപ്പോൾ ഇത് രണ്ടെണ്ണം തൗസൻഡ് ആണ്.
രണ്ടെണ്ണം തൗസൻഡ് ആണ് വരുന്നത്. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ പുറത്ത് വരും സംഭവം. രണ്ടെണ്ണം ആയിരം വരും. ചെക്കിന്റെ കളക്ഷൻസ് ആണ്. ഹെവി സാധനമാണ്, ഹെവി ക്വാളിറ്റിയാണ് സാധനം.
രണ്ടെണ്ണം ആയിരം വരുന്ന കിറ്റ് ഹെവി ക്വാളിറ്റിയാണ്. രണ്ടെണ്ണം ആയിരം വരുന്ന ചെക്കിന്റെ കളക്ഷൻ. ഇപ്പൊ ചെക്കിൻ ട്രെൻഡായി.
ആ അത് തന്നെ ചെക്ക്.
ആ പാടെ പണ്ടത്തെ കയ്യിൽ വെട്ടിത്തച്ച മോഡൽ അതുമായി. അത് വേണമെങ്കിൽ അത് നിങ്ങളെ കൊച്ചച്ഛൻ, ചിറ്റപ്പ, മൂത്താപ്പ, കൊച്ചു കൊച്ചാപ്പ, അനിയൻ, അൻ ചേട്ടൻ ഇല്ലേ, ബ്രോ, ബ്രോയുടെ ബ്രോ, കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ ചങ്ക്, അവൻ എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ പറ്റുന്ന day buy one get one.
ആ സെറ്റ്.
ഏതെടുത്താലും രണ്ടെണ്ണം ആയിരം രൂപ. അടിപൊളി. ഇത് ലാർജ് കളക്ഷൻസിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതിനകത്ത് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന പ്രിന്റ് ഉണ്ട്, ചെക്ക് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്.
പ്രിന്റ് ഉണ്ട്, ചെക്ക് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, എല്ലാം പ്ലെയിൻ ഉണ്ട്, എല്ലാം പോപ്കോൺ മെറ്റീരിയൽസ്, പല മെറ്റീരിയൽസ്.
പിന്നെ ആ ഹെലികോപ്റ്റർ ഉണ്ടോ? ഓക്കെ, സുബാന വെസ്റ്റ് എല്ലാം ഉണ്ട്.
ഹെലികോപ്റ്റർ ഒന്നുമില്ല.
തന്നെ കിടിലം കിടിലം. ഇതെല്ലാം നമുക്ക് ലാർജ് സെക്ഷനിൽ വരുന്ന കളക്ഷൻസ് ആണ്. ലാർജിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അടിപൊളി പ്രിന്റ് കുർത്ത വരുന്നുണ്ട്.
കുർത്ത വരുന്നുണ്ട്. ആ
ഓ, കുർത്ത വരുന്നുണ്ട്. ദാണ്ട് അടുത്ത അടിപൊളി ഐറ്റം ഇത് കൊള്ളാം കേട്ടോ. അല്ലേ, ഇതിൽ ദുൽഖർ ഇറക്ക പല ഡ്രസ്സിൽ ഇട്ടിട്ടുള്ള ഐറ്റംസ് അടിപൊളി. ഇതും ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇത് എത്ര രൂപ വരും?
ആ ബൈ വൺ ഗെറ്റ് വൺ. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രണ്ടെണ്ണം.
വില പറയണം. രണ്ടെണ്ണം. വെരി ഗുഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് രണ്ടെണ്ണം. പൊളി. ഇത് കൊള്ളാം, കിടിലം. പൊക്കിക്കോണേ.
ജീൻസ് ഒന്നും ആരും കൊടുക്കൂല അഞ്ഞൂറ് രൂപയ്ക്ക്.
അഞ്ഞൂറ് രൂപയ്ക്ക് ഇല്ലേ?
ആ രണ്ടെണ്ണം ആയിരം രൂപയ്ക്ക്.
അടിപൊളി. ഇതൊക്കെ അല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏറ്റവും കുറഞ്ഞ കൊടുക്കണം.
തൊണ്ണൂറ്റൊമ്പത് രൂപ മസ്റ്റ്.
അങ്ങനെയാണെങ്കിലും പകുതി വില നമുക്ക് വരുന്നുള്ളൂ. രണ്ടെണ്ണം ആയിരം രൂപ.
ആയിരം.
അടിപൊളി. പുതിയ ലേറ്റസ്റ്റ് വെറൈറ്റി ട്രെൻഡിങ് ഐറ്റം. രണ്ടെണ്ണം എണ്ണൂറ്റി രണ്ടെണ്ണം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
രണ്ടെണ്ണം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നബീലെ പൊളിക്ക്, പൊട്ടിക്ക്. പേരെന്ന് മുത്തേ? അപ്സത്ത്, ഹംസത്ത്. പോപ്കോൺ ഐറ്റം എത്ര രൂപ?
പോപ്കോൺ മെറ്റീരിയൽ ആയിരം രൂപ.
രണ്ടെണ്ണം രണ്ടെണ്ണം ആയിരം രൂപ. അഞ്ഞൂറ് രൂപയ്ക്ക് പോപ്കോൺ മെറ്റീരിയൽ നിങ്ങൾക്ക് എവിടെ കിട്ടും? അടിപൊളി item, trend varieties.
Double pocket shirt രണ്ടെണ്ണം ആയിരം രൂപ.
Double pocket shirt രണ്ടെണ്ണം രണ്ടെണ്ണം ആയിരം രൂപ.
ആയിരം രൂപ. പാറ്റേൺ ഒന്നും എവിടെയും കിട്ടൂല.
രണ്ടെണ്ണം ആയിരം രൂപ. പാറ്റേൺസ് എല്ലാം മീഡിയം ആണ്.
സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്, പക്കാ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്.
എന്റെ പൊന്നാമീറ, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എടുത്തോണം, പിന്നെ കിട്ടത്തില്ല. ബ്ലൂ, ആ ലൈറ്റ് ബ്ലൂ പൊളി.
സ്ട്രൈപ്സ് ഷർട്ട്
ടൈപ്സ് ആയിട്ട് ഒരു എത്ര? രണ്ടെണ്ണം ആയിരം.
രണ്ടെണ്ണം ആയിരം ആണ്. ഫ്ലവർ പ്രിന്റ് ആണ് പറഞ്ഞത്.
പ്രിന്റ് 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 വരുന്ന മോഡൽ അടിപൊളി.
ആണ് പോപ്കോൺ മെറ്റീരിയൽ ആണ് പറഞ്ഞത്.
പോപ്കോൺ മെറ്റീരിയൽ എത്ര രൂപ? രണ്ടെണ്ണം രണ്ടെണ്ണം ആയിരം രൂപ.
രണ്ടെണ്ണം ആയിരം രൂപയാണ് പറഞ്ഞത്.
എന്റെ പൊന്നെ, ഇതൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് ഈ സാധനം എവിടെയെങ്കിലും കിട്ടൂ കിട്ടും ഐറ്റം എന്ന് പറഞ്ഞാൽ കിട്ടും മെറ്റീരിയൽ കേട്ടാ.
സ്ട്രെച്ചബിൾ ആണ്, വിത്ത് സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് പറഞ്ഞ സാധനം.
സൂപ്പർ മെറ്റീരിയൽ, എത്ര നാളായും ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ. അപ്പൊ ഇത് മൊത്തം ഓഫറാണ്. Buy one get one free ആണ്. അത്രത്തോളം കളക്ഷൻ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് white and full black section എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സാധനം ഇട്ട് കഴിയുമ്പോൾ ഒരു ഒരു ലുക്കാ സംഭവം കിടുക. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി. അപ്പൊ കോഡിന്റെ സെറ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത്, അതായത് പാന്റും ഷർട്ടും ഉൾപ്പെടെ പൊളി ഐറ്റം. കോഡിന്റെ വൈറ്റിന്റെ ഒരു ഓഫ് വൈറ്റ് മെറ്റീരിയൽ ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്ന കോഡാണ്. ഈ കോഡ് ഇട്ടുകൊണ്ട് നമ്മൾ എവിടെ പോയിന്നാലും ഒരു യുണീക്ക് ലുക്ക് വരും. കളർ, കോഡിന്റെ പല കളർ നമുക്ക് കാണാം. ഇതെല്ലാം കോഡിന്റെ വെറൈറ്റീസ് ആണ്.
നോക്കിയേ, ആയിരത്തി നാനൂറ് രൂപയിൽ താഴെ വരുന്നുള്ളൂ ഈ ഐറ്റത്തിന്റെ വില എന്ന് പറയുന്നത്. രണ്ടെണ്ണവും കൂടെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഐറ്റം.
ഷർട്ടും ഷോർട്സും വരും, ഷോർട്സും വരും.
ഓ, ഇത് ഷോർട്ട്, അടിപൊളി അടിപൊളി. നിക്കറ് ആയി വാ, അടിപൊളി. ആ നിക്കറും ഉടുപ്പും. നിക്കർ ഇതെങ്ങനെ എത്ര വരും വില? തൗസൻഡിനകത്തേ വരുന്നുള്ളൂ ഇല്ലേ?
ആ തൗസൻഡിനകത്ത് എല്ലാ എല്ലാ ഡിസ്കൗണ്ട് വരും വരും.
മച്ചാന്റെ ഡിസ്കൗണ്ട് ആയിരത്തിനകത്ത് വരുന്നത്. നോക്കിയേ, കോഡ് സെറ്റ് വരുന്ന നിക്കർ ഉടുപ്പും അടിപൊളി. നിക്കർ ഉടുപ്പിനും വൻ വിലക്കുറവ്, അടിപൊളി പ്രീമിയം സാധനമാണ്. എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റം ആണ്. ഇവർ ദുബായിലും മസ്കറ്റിലും ഒക്കെ ഒക്കെ കയറ്റി വിടുന്ന സാധനങ്ങളാണ്. ഇതൊക്കെയാണ് അവിടെ നിന്ന് ആളുകൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരുന്നത്. ഗൈസ്, അടുത്ത വെറൈറ്റി നോക്കിയാൽ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? കൊള്ളാമല്ലേ? യുണീക്ക് അല്ലേ? സൂപ്പർ ഐറ്റം കിട്ടു, നല്ല രസമുണ്ട്. കാരണം ഇതിടുമ്പോൾ ഒരു യുണീക്നെസ് വരും എന്നുള്ളത്. മിക്കവാറും ഇതിൻ്റെ എല്ലാ വെറൈറ്റീസും അങ്ങ് വെക്കും. അടിപൊളി, ആയിരത്തി നാനൂറ് രൂപയ്ക്കകത്തേ വരുന്നുള്ളൂ. പൊളി ഐറ്റം, സൂപ്പർ. ഗൈസ് നോക്കൂ, അടിപൊളി, കൊള്ളാം അല്ലേ? സൂപ്പർ ആയിട്ടില്ലേ? അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഓക്കെ, താഴോട്ട് സൂം ചെയ്യല്ലേ കേട്ടോ. കൊള്ളാം. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഇതാ Goa style, Goa style super.
Goa വർക്ക് ബീച്ച് എയർ.
ഇത് ഇത് തൗസൻഡിനകത്തേ വരുന്നുള്ളൂ.
ആ തൗസൻഡിനകത്ത്.
ഓക്കെ, ആ അടിപൊളി. കുറച്ച് താത്ത് ഇങ്ങനെ ഇവിടം വിട്ടിടാം, അപ്പൊ മുട്ട് മറിഞ്ഞ് കിടക്കും കേട്ടാ. വേണമെങ്കിൽ കുറച്ച് പൊക്കിയിടാം. അടിപൊളി, കൊള്ളാം ഗൈസ്. ഇതല്ലേ ഫുൾ ഓഫറാ?
ആ ഓഫറല്ല, ഇത് മൊത്തം ഷോർട്സ് ആൻഡ് ഷോർട്സും ഷർട്ടും കോഡാണ്.
ഓക്കെ, പിന്നെ ഷോർട്ടും ഷർട്ടും വരുന്നതിന്റെ വെറൈറ്റി കളക്ഷൻസ് ഒന്ന് പൊട്ടിച്ചേ പടിയോ.
ഷോർട്സ് ഇനിയുണ്ട് ഇഷ്ടം പോലെ. മുകളിൽ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
പൊളി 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 നിക്കറുകൾ ഗൈസ്, അടിപൊളി. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. പല മൾട്ടി വെറൈറ്റീസ് വരുന്ന മോഡലുകൾ. ഇതെല്ലാം ആയിരം രൂപയ്ക്കകത്തേ ഉള്ളൂ.
ആയിരം രൂപയ്ക്കകത്ത്
രണ്ടെണ്ണം നിക്കർ ഉടുപ്പോട് ആയിരം രൂപയ്ക്കകത്തേ വരുന്നുള്ളൂ, ആയിരം രൂപയ്ക്കകത്തേ ഉള്ളൂ. അടിപൊളി കേട്ടാ. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ലാസ്റ്റ് രൂപയ്ക്ക് കൊടുക്കും ഈ സാധനം. തൊള്ളായിരം രൂപയ്ക്ക്, തൊള്ളായിരം രൂപയ്ക്ക് ഇതേ നിങ്ങൾക്ക് കിട്ടും.
പക്ക തൊള്ളായിരം രൂപ പക്കായിട്ട് കൊടുക്കും.
കിട്ടിയ തൊള്ളായിരം രൂപയ്ക്ക് ഇതേ നിങ്ങൾക്ക്. എനിക്ക് ഈ കളർ അങ്ങ് ഇഷ്ടപ്പെട്ടു, കൊള്ളാം കേട്ടോ. നമുക്ക് ഭയങ്കര കംഫർട്ട്, ഇപ്പോഴത്തെ ചൂടിന് ഇടാൻ പറ്റിയ ഇവിടെ നിന്ന് കാറ്റ് കയറുന്നു, ഇവിടെ നിന്ന് കാറ്റ് കയറുന്നു, എന്തോന്ന് അടിപൊളി പ്രീമിയം ഐറ്റം ആണ്.
പക്ക മെറ്റീരിയൽ, അങ്ങനത്തെ മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയൽ.
കിട്ടില്ല സാധനത്തിന്റെ ക്വാളിറ്റി ഒരു ഒന്നൊന്നര ക്വാളിറ്റി, തേക്ക പോലും വേണ്ട, ചുണുങ്ങത്തും ഇല്ലങ്ങ് കിടന്നോളൂ. അതിലൊരു സ്ട്രെച്ച് ടൈപ്പാ.
പക്ക ആ സ്ട്രെച്ച് ടൈപ്പാ മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ട്
തൊള്ളായിരം രൂപയ്ക്ക് ഇത് ഹെവി കേട്ടോ, ഹെവി അല്ലേ? ഹെവി ഐറ്റം അല്ലേ? അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, കിട്ടു, നല്ല പാറ്റേൺ, നല്ല സ്റ്റൈലിഷ് ലുക്ക്. ഇതിന്റെ ബ്ലാക്ക് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ സ്റ്റോക്ക് ഔട്ട് ആയി. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പീസുകൾ വന്നാൽ ഇരിക്കത്തില്ല, പെട്ടെന്ന് സ്റ്റോക്കിൻ്റെ ആവും. ഇതിന്റെ ബ്ലാക്ക് മെറ്റീരിയൽ ഇനി വരുമല്ലോ, വന്നോണ്ട് എൻ്റെ അടുത്ത് പറയണേ, ഞാനങ്ങ് വരും, പറന്നെത്തും കൊല്ലത്തുനിന്ന്.
വരും വരും വരും, ഇനി തീർച്ചയായിട്ടും വരും. ഓ പക്ക എത്തി
കാരണം കൊല്ലത്തുനിന്ന് ഞാൻ വണ്ടിക്കൂലി മുടക്കി ഇവിടെ വന്നാലും എനിക്ക് വർത്തിയാണ്. കാരണം എനിക്ക് ഇത്രയും നല്ല കളക്ഷൻ ആയിരത്തി നാനൂറിനകത്ത് അല്ലേ നമുക്ക് സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് തരും.
അടിപൊളിയായിട്ട്. ഞാൻ പ്രൈസ് ഇപ്പൊ പറയുന്നില്ല ടോട്ടലി കേട്ടോ. അടിപൊളി. ഇനി ഇത് കണക്ക് വെറൈറ്റീസ് എന്തൊക്കെയുണ്ട്? ഓഫർ ഉണ്ടോ? അത് ആദ്യം പറ.
ഓഫറുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് പാൻറ്.
രണ്ട് ജീൻസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് ജീൻസ് കിട്ടും.
ആ ജീൻസ്. ആ ഇത് വന്നിട്ട് സിസ് പോക്കറ്റ് ഒക്കെയാണ് പറഞ്ഞത്.
ഓക്കെ, സ്ക്രാച്ച് ഉണ്ടോ?
സിസ് പോക്കറ്റ് എന്ന് ഒരിടത്തും ആരും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കൂല.
കൊട്ടുക്കൂല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം പൊളി ഐറ്റം. നോക്കിയാൽ സ്ക്രാച്ച് വരുന്ന കിടിലം കിടിലം ജീൻസുകൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം.
ഇത്
എല്ലാം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം സ്ട്രെച്ച് വരുന്ന മോഡൽ
ഹെവി ക്വാളിറ്റി ബ്രാൻഡ് ഐറ്റമാണ്. നമുക്ക് സാധനം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം.
രണ്ടെണ്ണം. അപ്പൊ ഏതൊക്കെ എത്ര രൂപ മുതൽ?
ആയിരത്തി
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ രണ്ടെണ്ണം,
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത് രണ്ടെണ്ണം രണ്ടെണ്ണം കോംബോ ഓഫറാണ്.
ആ ആയിരത്തി മുന്നൂറ്റമ്പത്, ഇതെല്ലാം രണ്ടെണ്ണം. അങ്ങനെ ഒരുപാട് ജീൻസിന്റെ വെറൈറ്റീസ് ഉണ്ട്. ഓട്ട വീണ മോഡലുണ്ട്, ഓട്ട ഇല്ലാത്ത മോഡലുണ്ട്.
ഓക്കെ ഓക്കെ, അടിപൊളി.
ടൈപ്പ്.
സിബ് വരുന്ന മോഡലുണ്ട്, സിബ് ഇല്ലാത്ത മോഡലുണ്ട്, സിബ് ഇടാൻ പറ്റുന്ന മോഡലുണ്ട്. എല്ലാ വെറൈറ്റീസും. വാവ്, ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് ആയില്ലേ?
ആ
ഇവിടെ രണ്ട് പോക്കറ്റ് വന്ന് ഇവിടെ മൊത്തം രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇപ്പോഴത്തെ മോഡലാണ്.
രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നോക്കിക്കോ, പൊളി ഐറ്റം, കിടിലം. രണ്ടെണ്ണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഒ സി ബി രണ്ടെണ്ണം ആയിരം.
രണ്ടെണ്ണം ആയിരം. ബാഗി പാൻറ് ഇടാ.
ഒ സി ബി ഓസിന് കിട്ടും സാധനം.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രണ്ടെണ്ണം ആയിരം രൂപ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടെണ്ണം.
ഓ
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ആയിരത്തിന് രണ്ടെണ്ണം കിട്ടുന്ന മോഡലുകളുണ്ട് അല്ലേ?
ബാഗി ഇതല്ലേടാ?
ഓക്കെ, അടിപൊളി.
ബാഗി ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രണ്ടെണ്ണം.
ബാഗി ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് രണ്ടെണ്ണം. ഇത് പക്ക ലോക്കൽ ഐറ്റംസ് അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് നമുക്ക് ഇത്രയും വില കുറച്ച് കിട്ടുന്നത്.
പക്ക ക്വാളിറ്റിയുള്ള.
പിന്നെ നിങ്ങൾ പറയും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസ് കിട്ടുന്നത്, അത് വേറെ ഇത് വേറെ.
വേറെ
കിഡ്സിന്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഫുൾ ഓഫറാണ്,
five double nine, six double nine, seven double nine, eight double nine.
എല്ലാം buy one get one വരുന്ന പോപ്കോൺ മെറ്റീരിയൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ആ buy one get popcorn material ആണ് പറഞ്ഞത്.
സെവൻ ഡബിൾ നയൻ രണ്ടെണ്ണം കേട്ടോ. പോപ്കോൺ മെറ്റീരിയൽ ആണോ? ഇതിന്റെ കോഡുണ്ടോ? കിഡ്സിനുള്ള കോഡുണ്ടോ?
കിഡ്സിന്
കിഡ്സിന്റെ കോഡ് സെറ്റും ഉണ്ട്, അതിന് ഓഫർ ഇല്ല, പക്ഷെ ഓഫർ വരില്ല.
ഓഫർ വരൂല. അല്ല
പ്രീമിയം ഐറ്റംസ് കോഡ് സെറ്റ് ഉണ്ട്, ഓഫർ ഉള്ളതും ഉണ്ട്, ഓഫർ ഇല്ലാത്തതും ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് പ്രൈസ് ഉണ്ടാവും. പ്രൈസ് ടാഗ് നോക്കാം നിങ്ങൾക്ക്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണേ. ഇതാണ് കിഡ്സിന് നമ്മൾ എവിടെയെങ്കിലും ചെന്നാൽ കിട്ടാത്തൊരു സംഭവമാണ് ഈ കോഡ് സെറ്റ് ഒക്കെ എന്ന് പറയുന്നത്.
ഇതല്ല, ഇതിന്റെ എവിടെയാടാ ഷർട്ട്, ടീ ഷർട്ട്
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിഡ്സിന്റെ ബ്രാൻഡഡ് സെറ്റ്. മച്ചാന്റെ വ്യൂസിന്റെ ഒരു പതിനഞ്ച് ശതമാനം ഓഫ് വരത്തില്ലേ? പതിനഞ്ച് ശതമാനം ഓഫ്. വീണ്ടും ഓഫർ ഇല്ലാത്തതിൽ ഞാൻ ഓഫ് മേടിച്ചിട്ടുണ്ട് ഈ ഒരു ഐറ്റം. ഇതിന്റെ പല വെറൈറ്റീസ് ഒന്ന് എടുത്തിട്ടെ. എങ്ങനെയുണ്ട് ഓഫർ? എങ്ങനെയുണ്ട് ഇവിടെ? നല്ല ഓഫറാണോ? ഫാമിലി ആയിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടെ മൊത്തം?
ഫാമിലിയായിട്ട് വന്നിട്ട് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം, കുഴപ്പമില്ല. Buy one get one free ഓഫറൊക്കെ അടിപൊളിയാണോ?
അടിപൊളിയാണ്.
ഇതൊക്കെ ഇടുമ്പം ഭയങ്കര റോയൽ ലുക്ക് ഈ സാധനങ്ങൾ ഇടുമ്പോൾ കിട്ടുമെന്നുള്ള അടിപൊളി ഐറ്റം.
ഉണ്ട്.
ഏറ്റവും മൾട്ടി വെറൈറ്റീസ് വെഡിങ്ങിന്റെ മെൻസ് കളക്ഷൻസ് നോക്കുകയാണെങ്കിലും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ലാർജ് ആണെങ്കിലും മീഡിയം ആണെന്നുണ്ടെങ്കിലും സ്മോൾ ആണെങ്കിലും എല്ലാം ഉണ്ട്. മീഡിയം വരെ ഉണ്ട് അല്ലേ?
ആ എല്ലാ സൈസും ഉണ്ട്.
മീഡിയം എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഡബിൾ എക്സ് എൽ വരെ സൈസ് ഉണ്ട്.
ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്.
ഇത് പ്രീമിയം ഷർട്ടുകളാണ്.
പ്രീമിയം ഷർട്ടുകളാണ്. ഇത് ഫുൾ സ്ലീവ് ആണ് അല്ലേ?
ആ ഫുൾ സ്ലീവ് ട്രെൻഡിങ് ഷർട്ട്സ് ആണ്.
ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്. ട്രെൻഡിങ് ഷർട്ട് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പറഞ്ഞാൽ അതിൽ ഡിസ്കൗണ്ട് വരും.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പക്ഷേ എന്റെ ഓഫർ എത്ര പെർസെൻറ്റേജ് തരാം?
ലാസ്റ്റ് ഈ പറയണ സെവൻ ഫിഫ്റ്റിക്ക് നമ്മൾ കൊടുക്കും.
സെവൻ ഫിഫ്റ്റി.
ഓക്കെ,
അടിപൊളി. സെവൻ ഫിഫ്റ്റി എന്റെ ഓഫർ ഉണ്ട് ആണല്ലേ?
പക്ക അടിച്ച് സെറ്റ് ചെയ്ത് തരും.
അപ്പൊ എന്റെ വ്യൂവേഴ്സ് വന്നാൽ മാക്സിമം ഈ കളക്ഷൻസിൽ മൊത്തം ഡിസ്കൗണ്ട് വരും.
പക്ക ഡ്രോയിൽ ഡബിൾ പോക്കറ്റ് ആണ് പറഞ്ഞ.
ആ കോഡ്രോ ബ്ലൂ എടുത്ത് ഒക്കെ ഡബിൾ പോക്കറ്റ് വരുന്ന ഡബിൾ പോക്കറ്റ് വരുന്ന കോഡ്രോ മോഡൽ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം വെറൈറ്റി വെറൈറ്റി പാറ്റേണുകൾ, ചൈനീസ് കോളർ.
ആ മെറ്റീരിയൽ ചൈനീസ് കോളർ കുർത്തയാണ് ഇത് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള എല്ലാവരും മെൻസിന്റെ കളക്ഷൻസ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നോക്കുന്നത്. ആ ട്രെൻഡ് വെറൈറ്റികൾ നമുക്ക് എന്ത് ചെയ്യാം ആണല്ലേ?
ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് അത് പറഞ്ഞത്. ആ ഓഫ് ഷോൾഡർ വരുന്നത്, ഡബിൾ പോക്കറ്റ് വരുന്ന സംഭവം.
അടിപൊളി. ഓ ഓഫ് ഷോൾഡർ വരുന്ന ഡബിൾ പോക്കറ്റ്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്ക് ട്രെൻഡിങ് അറൈവലിൽ ഫ്രീക്ക് ഔട്ട് മോഡലുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഫ്ലോറൽ പ്രിന്റ് ആണ് പറഞ്ഞത്.
ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി. ആ അതിന്റെ ബാക്ക് ആ പ്രിന്റ് നോക്കേ, നൈസ് പ്രിന്റ് ആണ് കേട്ടോ. നല്ല കിടിലം പ്രിന്റ് വരുന്ന മോഡൽ.
ഫ്രഷ് കോട്ടൺ ഇപ്പൊ ട്രെൻഡിങ് ആണ് സാധനം പറഞ്ഞത്.
ഫ്രഷ് കോട്ടൺ ട്രെൻഡ്, അതായത് ഇപ്പോഴത്തെ ചൂട് സമയത്ത് ഇടാൻ പറ്റുന്ന ഐറ്റം. ഇതെല്ലാം നമുക്ക് oh back print അടിപൊളി.
Fresh cotton with back print
ഓ വിത്ത് ക്രോപ്പ് ചെയ്യാം, താഴെ ക്രോപ്പ് അടിക്കാം, അടിപൊളി.
copy. ആ
ഇപ്പോഴത്തെ പൊളി ഐറ്റം, ഇപ്പോഴത്തെ ട്രെൻഡ് സാധനമാണ്.
ഇപ്പൊ പൊളി ഐറ്റമാണ് സാധനം, രണ്ട് സാധനമാണ്. ആ
നിങ്ങൾ എവിടെ പോയാലും കിട്ടാത്ത ട്രെൻഡ് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്.
ആയിട്ട്
അടിപൊളി. ചേട്ടായിസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും.
അതിന്റെ തന്നെ വെറൈറ്റി ഐറ്റം
ട്രിവാൻഡ്രം നെടുമങ്ങാട് സൂര്യ റോഡിലുള്ള ചേട്ടായിസിൽ വന്നു കഴിഞ്ഞാൽ ഈ പൊളി ഐറ്റം ഏറ്റവും വില കുറച്ച് മേടിക്കാൻ പറ്റും. പൊളി പൊളി.
കിടില സീക്വൻസ് പറഞ്ഞ പാർട്ടി വെയർ ഐറ്റം ആണ്.
ഓ യാ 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 ഞാൻ ഇതിന്റെ ബ്ലാക്ക് നോക്കി നടക്കുകയാണ്.
പാന്റും കുർത്തയും കൂടെ വരണം.
ഇതിന്റെ ബ്ലാക്ക് ഉണ്ടോ?
ബ്ലാക്ക് ഉണ്ട്,
ഓ ബ്ലാക്ക് ഇങ്ങ് എടുത്തേ, പെട്ടെന്ന് എടുത്തേ. കല്യാണത്തിന് ഇടുന്നതാണെങ്കിൽ സീക്വൻസ് വരുന്ന കിട്ടിലം വേണ്ട ഷെർവാണി ലുക്ക് വരുന്ന പൊളി ഐറ്റം, സൂപ്പർ ഐറ്റം കേട്ടോ. എന്റെ ബ്ലാക്ക് ഒന്ന് കിട്ടി എപ്പം എടുക്കും ഞാൻ.
ബ്ലാക്ക് ഇപ്പം എടുത്ത് തരാം.
എടുത്തോ. ഹായ്, എന്താ പേര്? എങ്ങനെയുണ്ട്? കൊള്ളാമോ? സുന്ദരനാണ്. ഇതിന്റെ പ്രൈസ് പറയാമോ? എന്നാലും ഒരു ഗസ് ചെയ്യ്, ജസ്റ്റ് ഒരു ഗസ് ചെയ്യ്. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. കൊള്ളാം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. മച്ചാന്റെ ഡിസ്കൗണ്ട് എത്ര രൂപ തരാൻ പോണ സാറേ? എത്ര രൂപ തരും? Thank you കേട്ടാ. ഏ പതിനഞ്ച് ശതമാനം ഓഫ്. അപ്പൊ അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും ഇത് ഫുൾ സെറ്റ്. ആ അടിപൊളി, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ലാഭമല്ലേ? ലാഭമല്ലേ? സീരിയസ്ലി ഇല്ലേ? പൊളി ഐറ്റം, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടു ക്ലാസ് ഐറ്റം കേട്ടോ. ഞാൻ നോക്കി നടന്ന സാധനമാണ്. നമ്മൾ തുണി എടുത്ത് തയ്പ്പിക്കുകയാണെങ്കിൽ കൂടി നമുക്ക് എത്ര രൂപ കോസ്റ്റ് വരും. പക്ഷേ പാൻറ്റും ദേ ഒരു ഷോവാണി സെറ്റ് കല്യാണത്തിനൊക്കെ പോകുമ്പം നല്ല രീതിയിൽ ഇട്ടുകൊണ്ട് പോകും. ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്ത് വേറെ ലെവലായിരിക്കും. ലാഭമാണോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്? എങ്കിൽ ഞാൻ മേടിച്ചു, ഞാനിത് എടുത്തു ഗൈസ്. ഞാൻ നോക്കി നടന്ന സാധനം കിട്ടി. ഈ ഒരു വെറൈറ്റി നോക്കിയ കോഡ് സെറ്റ് പൊളി ഐറ്റം ആണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളർ ചേഞ്ച് അതിന്റെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്.
അതിൻ്റെ തന്നെ പർപ്പിൾ കളർ
സൂപ്പറാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് കുട്ടികൾ ആഗ്രഹിക്കുന്ന വെറൈറ്റീസ് ആണ് ഇതൊക്കെ. പറഞ്ഞ പട്ട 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 സിക്സ് ഡബിൾ നയന് രണ്ടെണ്ണം രണ്ടെണ്ണം സിക്സ് ഡബിൾ നയൻ വരുന്ന രണ്ടെണ്ണമാണ്.
സിക്സ് ഡബിൾ നയൻ ആണ് പറഞ്ഞത്. ഈ ഷർട്ടെല്ലാം രണ്ടെണ്ണം
ഈ മോഡലുകൾ നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെറൈറ്റീസ്. നമ്മൾ ഈ നോർമലി കാണുന്ന ക്ലോത്ത് മെറ്റീരിയൽ അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന എക്സ്പെൻസീവ് മെറ്റീരിയൽ ആണ് നമുക്ക് buy one get one free ആയിട്ട് കിട്ടാൻ പോകുന്നത്. അടിപൊളി. വാരിയിട് വാരിയിട് വാരിയിട്.
എയ്റ്റ് ഡബിൾ നയൻ പറഞ്ഞ ജീൻസിന്റെ ഷർട്ട്
എയ്റ്റ് ഡബിൾ നയൻ വരുന്ന ജീൻസ് സെറ്റ് ഉണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ കിഡ്സിന്റെ പാർട്ടി വെയറിന്റെ ഐറ്റംസ് ഉണ്ട്.
ഓഫർ പറഞ്ഞിട്ട് പാർട്ടി വെയറിന്റെ സാധനമുണ്ട്. ഇതാണ്ടാ
അപ്പൊ നമ്മൾ കണ്ടാലും കണ്ടാലും മതി വരാത്ത അത്രയും മോഡലുകൾ ഇവിടെ ഉണ്ട്. ഇനി ജീൻസിൽ ഓഫേഴ്സ് ഉണ്ടോ?
print eight double nine seven double nine.
ആ Okay, താണ്ടെ കുട്ടികളുടെ വെറൈറ്റീസ് ഞാൻ നോക്കി നടന്ന ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾ വരെ ഉണ്ടല്ലേ.
ഇതാ
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെറൈറ്റീസ് കിഡ്സിന്റെ സെലക്ഷനിലുണ്ട്. നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഞാൻ നോക്കിയിട്ട് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അടിപൊളി കേട്ടോ. പോപ്കോൺ തന്നെ പല വെറൈറ്റീസ് കേട്ടോ. എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് എൻ്റെ കിളി പോയാ കിടു. കൊള്ളാം, നോക്കിയേ, ഫ്രീക്കൻ ചെക്കനായിട്ട് മാറും കുട്ടിയേക്ക് ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്. ഒരു വയസ്സിനുള്ള ജോഗർ മോഡൽ പാന്റ് നിങ്ങൾ നോക്കി, അടിപൊളി. ബൈ വൺ ഗെറ്റ് വൺ തരുമോ? ഫൈവ് ഡബിൾ നയൻ രണ്ടെണ്ണം എടുക്കാം നമുക്ക്. അതുപോലെ സിക്സ് ഡബിൾ നയൻ രണ്ടെണ്ണം എടുക്കാം നമുക്ക്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്നുള്ളതാണ്. നോക്കിയേ, സൂപ്പർവായിട്ടുണ്ട്, അടിപൊളി.
ബാഗി ജീൻസ് തൗസൻഡ്.
രണ്ടെണ്ണം കുട്ടികൾക്ക്.
ആ രണ്ടെണ്ണം തൗസൻഡ് വരുന്നു.
ഓ ബാഗി ജീൻസ് രണ്ടെണ്ണം സ്ക്രാച്ച് വരുന്നുണ്ട്. അതായത് നമ്മൾ മെൻസിൽ ഏതൊക്കെ കളക്ഷൻ കണ്ടോ നബിയിലെ, അതെല്ലാം നമുക്കിപ്പോ കുട്ടികളിലുണ്ട്.
സ്ക്രാച്ച് വരെ പാച്ച് വർക്ക് സ്ക്രാച്ച് എടുത്ത്
ട്രെൻഡൊക്കെ മാറി അല്ലേ?
ആ ട്രെൻഡൊക്കെ മാറി.
നയൻറ്റീൻ നയൻറ്റീസിലേക്ക് പോയി വീണ്ടും ട്വന്റി ട്വന്റി ഫോറിലേക്ക് വന്നു. Jogger, parachute baggy, cargos, scratch, പിന്നെ സാധാ ജീൻസ് പാന്റ് എല്ലാം ഉണ്ട്.
jeans സാധാ scratch, സാധാ ജീൻസ് പാൻറ് എല്ലാം നമുക്കെല്ലാം
എല്ലാ വെറൈറ്റീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനെനിക്ക് ഇതേ സാധനം എൻ്റെ മക്കൾക്ക് ഇട്ടുകൊണ്ട് ഒരുമിച്ച് പോകണം, കിട്ടുമോ?
ഉണ്ട്, സെറ്റാണ്.
സെറ്റാണ്.
എടുത്തേരും. വാ,
ഡാർക്ക് ബ്ലൂ, അത് കിടു പൊളി പൊളിച്ച് ഐറ്റം സീന് സാധനം അടിപൊളി.
പൊളി ഐറ്റം സീന് സാധനം. സീക്വൻസ് വർക്ക് ഇടില്ല.
എത്ര വില വരുന്നത്? വില ഞെട്ടിക്കുന്ന വില കുറവായിരിക്കും. എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഫുൾ സെറ്റ്. ഇനി ബിഗ് സൈസ് ഷർട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സൈസ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചേട്ടായിസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് കിട്ടും. പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ടിന്റെ വൺ കളക്ഷൻസ് ആണ് നമ്മളെ ചേട്ടായിസിലുള്ളത്. ഇതെല്ലാം ബിഗ് സൈസിൽ വരുന്നത് അല്ലേ?
ഡബിൾ എക്സ് എൽ തൊട്ട് ഫൈവ് എക്സ് എൽ വരെ ഉണ്ട്.
ഇതെല്ലാം ഡബിൾ എക്സൽ ഉണ്ട്, ഫൈവ് എക്സൽ വരെ ഉണ്ട്. ഫൈവ് എക്സൽ വരെ നമുക്ക് ഇവിടുന്ന് ഷർട്ട് കിട്ടും. ഇനി ടീ ഷർട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊരു മോഡൽ ടീ ഷർട്ടുകൾ നമുക്ക് കുട്ടികളുടെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ വലിയവർക്കുള്ള ആണെന്നുണ്ടെങ്കിലും കോംബോ സെറ്റ് വരെ നമുക്ക് ടീ ഷർട്ടുകൾ ഇവിടുന്ന് എടുക്കാൻ പറ്റും.
കിഡ്സിനായാലും ഉണ്ട്. ടീഷർട്ട് കോളർ ഇല്ലാത്ത ടീഷർട്ട് അഞ്ഞൂറ്റമ്പത് രണ്ടെണ്ണം വരും.
ആ അഞ്ഞൂറ്റമ്പതിന് രണ്ടെണ്ണം വരും. ഓക്കെ,
അഞ്ഞൂറ്റി തൊണ്ണൂറിന് രണ്ടെണ്ണം വരും കോളറുള്ള ടീഷർട്ട്.
ഇനി ഫ്രീക്ക് ഔട്ട് ക്യാപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ടീ ഷർട്ടിന്റെ സെക്ഷൻ കയറിയ നബീൽ അങ്ങോട്ട് ചാടി പടപട കയറിയിട്ട് പുതിയ പുതിയ മോഡൽ ട്രെൻഡ് ടീ ഷർട്ട്.
ഷർട്ടിൻ്റെ
ഓ പച്ച കറുപ്പിൽ പച്ച വരുന്ന ഐറ്റം കൊടുത്ത് പൊളി ഐറ്റം ഇങ്ങോട്ട് അടിപൊളി അടിപൊളി ടീ ഷർട്ടിന്റെ വെറൈറ്റീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില്ല് ചില്ലെന്നിരിക്കുന്ന ടീ ഷർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഫുൾ സ്ലീവിന് ടീഷർട്ടിന് ഇത് വരൂല.
ആ ആ
പകരം നല്ല ഹെവി ഡിസ്കൗണ്ട് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഹെവി ഡിസ്കൗണ്ട് വരും. പതിനഞ്ച് ശതമാനം ഓഫ് നമ്മളെ വ്യൂവേഴ്സിന് വരും.
അടിപൊളി ഡിസ്കൗണ്ട്.
അടിപൊളി അടിപൊളി. അതിനകത്ത് പ്രിന്റ് വരുന്ന പൊളി പൊളി ഐറ്റംസ് ഉണ്ട്.
കിടിലം പുള്ളോ കിടിലം ബ്രാൻഡ് ഐറ്റംസ് ആണ് പറഞ്ഞത്.
ബ്രാൻഡ് ഐറ്റംസ് നമുക്കിത് ഇമ്പോർട്ടഡ് കളക്ഷൻസ് വരുന്ന നല്ല കിടിലം എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന കിടിലം പ്രിന്റഡ് ഐറ്റംസ് നമുക്ക് ടീഷർട്ടിൽ അവൈലബിൾ ആണ്.
കിടിലം സൂപ്പർ ക്വാളിറ്റി ആണ് പറഞ്ഞത്.
എൻ്റെ പൊന്നുമോനെ, ഞാനിവിടെ വന്നപ്പോ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല.
കിടിലം കിടിലം ക്വാളിറ്റി ആണ് പറഞ്ഞത്.
ഇത് ഏത് സൈസ്? ഇത് മീഡിയം. പൊളിച്ച് ഞാനിങ്ങ് എടുത്ത്.
ആണ്ടാ
അടുത്തത് വാവ് കിഡു, ഞാനിങ്ങ് എടുക്കുക.
five sleeve five sleeve back print heavy discount red.
അടിപൊളി അടിപൊളി സാധനം. ആ പൊളി സാധനം, പൊളി. റെഡ് ആൻഡ് ബ്ലാക്ക് ഏതാ കൊള്ളാന്ന്? ഇതല്ലേ കൊള്ളാവുന്ന? ഇതല്ലേ ബേബി? നൈസല്ലേ?
ഇതാ
ഇത് കൊള്ളാം കേട്ടോ. ഇത് ഞാൻ എടുത്ത് ഇത് രണ്ടെണ്ണം ഒന്ന് മാറ്റി വെച്ചാലേ ഞാൻ ഇട്ട് നോക്കിയിട്ട് എടുത്തിട്ടുള്ള കാര്യം. ഞാൻ ഞാൻ ഇന്ന് ഡ്രസ്സ് എടുത്ത് മരിക്കും.
five sleeve five sleeve back print വരുന്നത്. വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒരു മൂന്ന് നാല് മെൻസ് വെയർ തുടങ്ങാനുള്ള സാധനം നമ്മളിവിടെ അടുക്കി പറക്കി നമ്മളെ മുതലാളി ഇവിടെ ഇട്ടിട്ടുണ്ട് സാധനം.
അടിപൊളി. അടുത്തത് ദേ കിടിലം കിടിലം വെറൈറ്റീസ് നോക്കി ഏത് കളർ നമുക്ക് കിട്ടും എന്നുള്ളത്.
ആ പക്ക
പൊളി പക്ക സൂപ്പർ നബിയിലെ പൊളിച്ച് അടിപൊളി. ഏ നോക്കി അടിപൊളി. അടുത്ത ഗ്രീൻ നോക്കി, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇതാണ് ഇതിന്റെ ഐറ്റംസ് ആണ് ഇപ്പം.
കാണിച്ചാലും കാണിച്ചാലും തീരാത്തത്ര കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. നോക്കിയേ, പൊളിയെല്ലാം വാരിക്കൂരി എടുക്കാൻ തോന്നുന്നേ.
ഇടാ സുഖമുള്ള ഇടാ സുഖമുള്ള കിടില സാധനം.
പിന്നെ എന്നെ പോലെ ഒരുപാട് വാരിക്കൂരി എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരരുത്, കയ്യിരിക്കുന്ന പൈസ മൊത്തം പോകും ഇല്ലേ? അത്രയ്ക്ക് കളക്ഷനാ.
പക്ക
അടിപൊളി. താണ്ട നോക്കേ, പൊളി. ഈ മാസത്തെ യൂട്യൂബ് സാലറി മൊത്തം ഇതിൽ പോകും മിക്കവാറും.
സർപ്ലസ്
അടിപൊളി പൊളിച്ച്. താണ്ട അടുത്തത് കിടു.
നോക്കാം.
എൻ്റെ പൊന്നുമോനെ ഞാൻ കൊഴിഞ്ഞറാ, ഞാൻ കൊഴിഞ്ഞറാ, എനിക്ക് കാണിക്കാൻ. ഇനി അവരൊന്ന് നോക്കട്ടെ, അവരൊന്ന് നോക്കട്ടെ. ഇനി ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്.
ബാക്കി
അതിൽ തന്നെ നമുക്കിത് പാൻറ് കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ ടീഷർട്ടിനോട് ഇടാൻ പറ്റുന്ന ബാഗിയും അതുപോലെ പാരച്യൂട്ട് ബാഗ് എല്ലാ കളക്ഷൻസും നമുക്കുണ്ട് പാൻറ്റുകളുടെ section.
പാരച്യൂട്ട് ബാഗിയാണ് പറഞ്ഞത്. Parachute baggies,
ഇനി ഷർട്ടുകളൊക്കെ നമ്മളെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന പാൻറ്, ഫോർമൽ പാൻറ് കളക്ഷൻ ആണെങ്കിലും ഷർട്ട് ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഇല്ലാത്ത മെൻസ് കളക്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം. നമുക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും ദേ ഇവിടെ കിട്ടും.
heavy parachute baggy,
super parachute bag വരുന്ന ടൈപ്പ് ആ ടീഷർട്ടും ഈ സാധനം കൂടെ ഒക്കെ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും.
the important material parachute baggy.
Imported material വേണ്ട, എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്ന കിടിലം പാരച്യൂട്ട് ബാഗ് ഐറ്റംസ് ഇതെല്ലാം ഓഫറിൽ കൊടുക്കണം.
ഞാൻ കഴിഞ്ഞ പോട്ടെ, ഞാൻ പോട്ടെ, എൻ്റെ ബില്ലിങ് എടു, ഞാൻ പോട്ടെ. ഓക്കെ, എൻ്റെ ബില്ലൊരു വമ്പൻ ഡിസ്കൗണ്ടിലുള്ള ബില്ലായിരിക്കും. ആ മുണ്ട്, ഷർട്ട്, ഓണപ്പുടവ എല്ലാം ഉണ്ട്. ഇങ്ങനെ വാരി വാരി എടുത്തുകൊണ്ടിരിക്കും. എവിടെന്നാ ഇത്രയും കൊണ്ടുവരുന്നത്? ഇങ്ങോട്ട് അടിപൊളി. നിന്റെ പേരെന്തുവാ? ഏ അതുൽ. ആത്മാർത്ഥതയുള്ള പയ്യനാട്ടോ നീ. ഇന്നെ പോലുള്ള സ്റ്റാഫുകളാണ് കടയിൽ ആവശ്യങ്ങൾ. കെട്ടിപ്പിടിക്കട്ടെ. അതിൽ പൊളിയുടെ മുത്ത്, നീ പൊളിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ്, എനിക്ക് ഓരോന്നും എന്നെ ഇങ്ങനെ നമുക്ക് നമ്മളെ മനസ്സിൽ ആഗ്രഹിക്കുന്ന അതിൽ കണ്ടു, അതിലെങ്ങ് വന്നേ, നമ്മളെ മനസ്സിൽ ആഗ്രഹിക്കുന്ന അതിൽ കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി ഞാൻ ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ അതിൽ അപ്പഴേ പൊക്കിയെടുത്തിട്ടുണ്ട്. നബീൽ ഒട്ടും മോശക്കാനല്ല, പൊളിയായിരുന്നു. എന്താട്ടാ എന്നാ നീ ഇതൂടെ എടുത്ത് തരാം, എനിക്ക് ഇനി വയ്യ, എൻ്റെ കയ്യിലെ പൈസ തീർന്നു. നബീൽ തന്നെ ഒരു പൊളപ്പൻ ഐറ്റം പരിചയപ്പെടുത്തിയിരിക്കുകയാണ്, നെറ്റ് ഷർട്ട്.
സാധനം നെറ്റ് ഷർട്ട് ഇതാ പൊളി.
നമ്മളിട്ട് നമ്മളെ മസിൽ കാണുന്ന പൊളി നെറ്റ് ഷർട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം, രണ്ടെണ്ണം തൊള്ളായിരം രൂപ, രണ്ടെണ്ണം തൊള്ളായിരം രൂപയ്ക്ക് നെറ്റ് ഷർട്ട്.
രണ്ടെണ്ണം തൊള്ളായിരം രൂപയ്ക്ക്.
അതായത് ജിമ്മിലൊക്കെ പോകുന്ന മച്ചാമാനാണെന്നുണ്ടെങ്കിൽ പൊളി ഐറ്റം. ഇതിന്റെ ബ്ലാക്കും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
അതിന്റെ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് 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 വരും.
ഒരു മീഡിയം എടുത്തരാം, അതും എടുത്ത്. ഓ, എന്നെ ഇവിടെ വിടുന്ന ഒരു രക്ഷയില്ലെന്ന്. ബ്ലാക്ക് ഒരെണ്ണം, ബ്ലാക്ക് എനിക്ക് വേണം.
ഹാഫ് സ്ലീവിന് ഹാഫ് സ്ലീവ്, ഫുൾ സ്ലീവിന് ഫുൾ സ്ലീവും ഉണ്ട്.
ഓ, ഞാനിത് ഇട്ട് നോക്കിയിട്ട് പോകുന്നുള്ളൂ. അതിനകത്തൊരു പരിചയപ്പെടുത്താനുള്ള വേറൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ വെഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ മെൻസ് ജാക്കറ്റ്, ബ്ലേസേഴ്സ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ, കോട്ടൺ സ്യൂട്ട് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ വുമൻസിൽ മുമ്പ് ലാഭമാണ്. എത്ര രൂപ മുതൽ തരാൻ പറ്റും cotton suit, sherwani set, cotton suit ഒക്കെ എത്ര രൂപ മുതൽ തരാൻ പറ്റും? പല ടൈപ്പ് പല മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ വെഡിങ്ങിന് ഒരു പർച്ചേസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ, കപ്പിൾസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ വുമൻസേയും ദേ ഇവിടെയും കൂടെ ആയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻസും കൊണ്ട് പോവാം. അതും ട്രെൻഡിങ് വെറൈറ്റീസ് ആയിട്ടുള്ള മോഡലുകൾ. മൂന്ന് തൊള്ളായിരം മുതൽ മൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് കോട്ടൺ സ്യൂട്ടിന്റെ സെറ്റ്, വെഡിങ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഏതൊക്കെ വെറൈറ്റി എൻ്റെ മനസ്സിന് ആഗ്രഹിച്ച് എന്തൊക്കെ വെറൈറ്റീസ് ഞാൻ തപ്പി നടന്നു, ഐറ്റംസ് എല്ലാം എനിക്ക് കിട്ടി. ഏതൊക്കെ കളറാണോ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം ബ്ലാക്ക് ആണ്. നിങ്ങൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും. ബ്ലാക്കിൽ ഇത് കിട്ടില്ല ഒരു വെറൈറ്റി. ഇപ്പം ഈ ഒരു ചൂട് സമയത്ത് ഇത് ഇട്ടപ്പോൾ എനിക്കൊരു ഫീൽ കിട്ടുന്നെന്ന് പറഞ്ഞാൽ ഏറ് കയറുന്നുണ്ട് നല്ല രീതിയിൽ. കാരണം സ്കിന്നിൻ്റെ കളർ സത്യം പറഞ്ഞാൽ ഇപ്പോൾ അകത്തെ തൊലിയുടെ കളറാണെന്ന് പോലും ചിലപ്പോൾ മനസ്സിലാവുന്നില്ല. ഒരു വെറൈറ്റി ലുക്കിലേക്ക് അങ്ങ് മാറി സൂപ്പർവായിട്ടുണ്ട്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കല്യാണ സീസൺ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പം മെൻസിന് വേണ്ടിയുള്ള കിട്ടിലും ബ്ലേസേഴ്സ്, അതായത് കോട്ടും സൂട്ടും ഇൻസൈഡ് ജാക്കറ്റ്സും കാര്യങ്ങളും എല്ലാം വരുന്ന നല്ല കിട്ടിലും ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ നമുക്ക് നല്ല പ്രൈസും കുറച്ച് രണ്ട് തൊള്ളായിരം, മൂന്ന് തൊള്ളായിരം, നാല് തൊള്ളായിരം, ആറ് തൊള്ളായിരം അങ്ങനെയൊക്കെ റേഞ്ചിൽ പല റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസ് നമുക്ക് മെൻസിന്റെ കളക്ഷനിലുണ്ട്. ഇതിനകത്ത് തന്നെ ഷോവാണി കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റീസ് നമുക്ക് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്കിത് ഈ ഒരു പിങ്ക് ഷെയ്ഡും ലൈറ്റ് പിങ്കും അതുപോലെ ഗ്രീനും ഈ ഒരു മെറൂണൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, കിടിലം കിടിലം വെറൈറ്റീസ് കിഡ്സിന്റെ ആണെന്നുണ്ടെങ്കിലും മെൻസിന്റെ ആണെന്നുണ്ടെങ്കിലും ഇവൻ അടിപൊളി, ഇവ അടിപൊളിയാണല്ലോ.
അവൻ പൊളിയാണ്,
ഇവ ഇവിടുത്തെ പൊളി ആശാനാണ്. ബെൽറ്റ് പാന്റ് ഫുൾ സെറ്റ് ആയിട്ട് എടുത്തോണ്ടോ, ഫാൻസ് ഉള്ള ആളാണ് ഇവന്.
ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളാണ്. ആ
ഓ, ഇവ ഇവിടുത്തെ കിടിലം ചേട്ടായിയാണ് ഇവൻ.
ആ ചേട്ടാ
ഇവനാണ് ഇവിടുത്തെ ചേട്ടായി. അപ്പൊ ചേട്ടായിസ് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തേ.
ചേട്ടാ ഇത് കുളവിക്കോണം റോഡ്, നെടുമങ്ങാട് സൂര്യ റോഡിൽ കുളവിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ നമ്മളെ വുമൻസ് എല്ലാവർക്കും അറിയാം. അപ്പൊ ചേട്ടായിസും ദേ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ പൊളി ഡ്രസ്സ് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും.
ആ, വുമൺസ് വെയർ തൊട്ടടുത്ത് തന്നെ വുമൺസ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു വരുന്നത്. പുതു പുതു വിശേഷങ്ങൾ പുതു വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം Shri Noufal with Nabeel signing off from Nedumangad. Chettayees, bye.